ബോട്ടിൽ പാൽ വിപണിയിൽ അവതരിപ്പിക്കാനൊരുങ്ങി മിൽമ. മിൽമ കൌ മിൽക്ക് ബോട്ടിലിന്റെ ഉദ്ഘാടനവും പ്രകാശനവും മന്ത്രി ജെ ചിഞ്ചുറാണി നാളെ തിരുവനന്തപുരത്ത് നിർവഹിക്കും.
ആയിക്കോട്ടെ, ചികിത്സാ ധനസഹായങ്ങളായിക്കോട്ടെ, മരണം സംഭവിച്ച കർഷകർക്ക് കൊടുക്കുന്ന ധനസഹായമായിക്കോട്ടെ, കൂടാതെ നല്ല കർഷകർക്ക് ഞങ്ങൾ പെൻഷൻ പദ്ധതി വരെ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരത്ത് മാത്രമാണ് വിൽപ്പനയെന്നും വിപണി നിരീക്ഷിച്ച ശേഷം മറ്റ് ജില്ലകളിലേക്ക് ബോട്ടിൽ പാൽ വിതരണം വ്യാപിപ്പിക്കുമെന്നും തിരുവനന്തപുരം മേഖലാ സഹകരണ ക്ഷീരോത്പാദക യൂണിയൻ അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു വർഷത്തേക്ക് പരീക്ഷണാർത്ഥം ഞങ്ങൾ ആയിരം രൂപ വീതം കർഷകർക്ക് നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധിയായ പദ്ധതി, മുപ്പത് പദ്ധതികളാണ് ഈ സാമ്പത്തിക വർഷം ഞങ്ങൾ ക്ഷീര കർഷകർക്ക് വേണ്ടി ഞങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ഓരോ പൈസയും അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഉപയോഗിച്ചതിന് മാത്രം കർഷകർക്ക് കൊടുക്കുകയും ഈ പ്രാവശ്യം നമ്മൾ ഓണത്തിന് പാലിന് അധിക പാൽ വില നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. അതായത് നാല് രൂപ ജൂലൈയിൽ അളന്ന ഓരോ ലിറ്റർ പാലിനും നാല് രൂപ വീതം നൽകാനും ഒരു രൂപ ഒരു രൂപ സംഘത്തിന് സംഘത്തിന് വളരെ ബാധ്യതയുള്ള സംഘങ്ങളുണ്ട്, വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സംഘങ്ങളുണ്ട്, ഒരു കറണ്ട് ചാർജ് കൊടുക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന സംഘങ്ങളുണ്ട്. അവരെ സഹായിക്കാൻ ഒരു രൂപയും ഷെയറായിട്ട് സംഘങ്ങളിൽ നിന്ന് തിരിച്ചു പിടിക്കുന്ന ഒരു രൂപയായിട്ട് ആറ് രൂപ ഞങ്ങൾ തിരിച്ചു നൽകാൻ വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. കാലിത്തീറ്റയ്ക്ക് ഇപ്പത്തെ ഇപ്പോഴും.